നമസ്കാരം. രാഹുലിന്റെയും ജോർജ് സോറസിന്റെയും കൂട്ടുകെട്ട് തകരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ജോ ബൈഡൻ മാറുകയും അതോടെ ജനുവരി 20-ാം തീയതിയോടെ ട്രംപ് അധികാരമേൽക്കുകയും ചെയ്തതോടെയാണ് ആദ്യ ഹിഡൻബർഗ് എന്ന സ്ഥാപനം പൂട്ടിപ്പോകാൻ ഇപ്പോൾ പോകുന്നത്. എന്തായാലും ജനുവരി 20ഓടുകൂടി ട്രംപ് അധികാരത്തിൽ വരുമെന്നത് ഉറപ്പാണ്. ഇപ്പോൾ ഇതാ ജോർജ് സോറസ് അമേരിക്ക വിടാൻ ഒരുങ്ങുകയാണ്. അമേരിക്കയിൽ നിന്നും പുറത്തു കടന്നില്ലെങ്കിൽ ട്രംപ് അധികാരമേൽക്കുന്നതോടെ ജോർജ് സോറസ് ജയിലിലാകും എന്ന ഭയം നല്ലപോലെ ജോർജ് സോറസിനുണ്ട്. നിലവിൽ ഇന്ത്യയെ തകർക്കാൻ സോറസുമായി കൈകോർത്ത രാഹുലിന് വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദാനിക്കെതിരെ വിവിധ ആരോപണങ്ങൾ ഉയർത്തിയിട്ടും അദാനിയുടെ വിവിധ കമ്പനികളിലെ ഓഹരി വില ഇന്നലെ കുതിച്ചുയരുകയാണ്. കൂടാതെ ഹിഡൻബർഗ് എന്ന സ്ഥാപനം പൂട്ടിയതോടെ ഓഹരി വില ശരവേഗത്തിൽ കുതിച്ചുയരുകയാണ്. മോദിയെ അസ്ഥിരപ്പെടുത്താനും രാജ്യത്ത് കലാപം നടത്താൻ ശ്രമിച്ച അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറസ് ഒരുക്കിയ മിക്ക തന്ത്രങ്ങളും ഇന്ത്യയിൽ വില പോയിട്ടില്ല. കൂടാതെ സോറസിന്റെ കളിപ്പാവയായ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് മുഴുവനും മണ്ടത്തരം തന്നെയാണ്. നിലവിൽ അദാനിയുടെ കമ്പനിയായ അദാനി പവർ 18%-വും അദാനി ഗ്രീൻ എനർജി 13.2%-വും അദാനി എനർജി സൊല്യൂഷൻ 12.6 എന്ന 2% എന്നീ ഇങ്ങനെയാണ് ഓഹരി കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Adani enterprises, Adani ports, Ambuja cement, NDTV അത് തുടങ്ങിയ ഓഹരി വിപണികളെല്ലാം അദാനിയുടെ കമ്പനികളുടെ ഓഹരി വിപണിയെല്ലാം ശരവേഗത്തിൽ കുതിച്ചു വരികയാണ്. ജോ ബൈഡന്റെ ഭരണകാലത്ത് ഇന്ത്യയിൽ ബിസിനസ്സുകാരനായ അദാനിക്കെതിരെ അമേരിക്കൻ നീതിന്യായ കോടതി കൈക്കൂലി ആരോപണത്തിൽ കേസ് എടുത്തത് ട്രംപിന്റെ പാർട്ടിയായ റിപ്പബ്ലിക് പാർട്ടി അതിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. ട്രംപ് 20-ന് സ്ഥാനമേൽക്കുന്നതോടുകൂടി അദാനിക്കെതിരെയും ഇന്ത്യക്കെതിരെയും കളിക്കുന്ന ഡീപ് സ്റ്റേറ്റിന്റെ അന്ത്യം ഉടൻ കുറിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കിയതോടുകൂടിയാണ് അമേരിക്കയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ജോർജ് സോറസ് ഇപ്പോൾ ഇതാ ഒരു നീക്കം തന്നെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹിഡൻബർഗും ആദ്യം തന്നെ പൂട്ടിപ്പോയത്. ദേശരാജ്യത്തെ ദുഷ്ടശക്തികളുടെ രഹസ്യ അജണ്ടകൾ നിറവേറ്റുന്നതിന് അവരുടെ പിൻകാലിയായി ഇന്ത്യയിലെ വളരുന്ന ബിസിനസ് സ്ഥാപനങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയെ എന്താണ് ചെയ്യേണ്ടതെന്ന ചോദ്യം BJP കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. വിരളി പിടിച്ചവനെ പോലെ എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും പാർലമെന്റിലും പ്രസംഗവേദിയിലും അദാനിയെ രാഹുൽ വേട്ടയാടുന്നുണ്ട്. കൂടാതെ നരേന്ദ്രമോദിയെയും രാഹുൽ വേട്ടയാടുന്നുണ്ട്. ഇപ്പോൾ രഹസ്യ അജണ്ടകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ ജോർജ് സോറസ് എന്ന ശതകോടീശ്വരന്റെ അജണ്ടകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി അവർക്ക് വേണ്ടിയാണ് അദാനിയെ വേട്ടയാടുന്നതെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഏറ്റവും തമാശ, congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം അദാനിയുടെ നിക്ഷേപം അവർ വാങ്ങുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് വാങ്ങിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി അദാനിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദാനിയെ തകർക്കാൻ വേണ്ടി കള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ഹിഡൻബർഗ് റിസർച്ച് എന്ന സ്ഥാപനം പ്രവർത്തനം അവസാനിപ്പിച്ചതായി വാർത്തകൾ പുറത്തു വന്നതോടെ, അവർ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ അദാനി കമ്പനികളുടെ ഓഹരി വില കുതിച്ചുയരുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. ഏകദേശം 9% വരെയാണ് അദാനിയുടെ ഓഹരി വില ഓരോ ഗ്രൂപ്പുകളായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്.